നമസ്കാരം. സി പി എമ്മുകാരനായ ബന്ധുവിനെ congress ഭരിക്കുന്ന മാടായി കോളേജിൽ നിയമിച്ച സംഭവത്തിൽ വെട്ടിലായി Kozhikode M P M K Raghavan. കോൺഗ്രസുകാരുടെ വികാരം മാനിക്കാതെ കോഴ വാങ്ങിയുള്ള നിയമനമാണ് നടക്കുന്നതെന്ന് ആരോപിച്ച് രാഘവനെതിരെ പ്രതിഷേധം തെരുവിലെത്തിയിരുന്നു. ഇതോടെ വിവാദത്തിൽ രാഘവനെതിരെ കണ്ണൂർ ഡി സി സി ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു. കോഴിക്കോട് ഡി സി സിയിലും ഇതിൽ എം പിക്കെതിരെ വിമർശനമുയർന്നു. രാഘവൻ ചെയർമാനായ മാടായി കോളേജിൽ സി പി എം പ്രവർത്തകന് നിയമനം നൽകിയതിനെതിരെ പ്രകടനം നടത്തിയ പ്രവർത്തകർ എം പിയുടെ കോലം കത്തിച്ചു. രാഘവന്റെ നാട്ടിലെ congress കമ്മിറ്റി ഒന്നടങ്കം രാജി നൽകി. കോളേജ് ഭരണസമിതി അംഗങ്ങളായ നേതാക്കളെ ഡി സി സി സസ്പെൻഡ് ചെയ്തു. ഇതെല്ലാം രാഘവന് തിരിച്ചടിയാണ്. എന്നാൽ വിശദീകരണവുമായി അദ്ദേഹം രംഗത്ത് വന്നെങ്കിലും അത് പ്രത്യക്ഷത്തിൽ വിശ്വസനീയമല്ല. മാടായി കോളേജിലെ നിയമന വിവാദത്തിൽ തന്റെ ഭാഗം വിശദീകരിച്ചാണ് രാഘവൻ രംഗത്ത് വന്നത്. രാഷ്ട്രീയം നോക്കി നിയമനം നടത്താനാവില്ലെന്ന് പറഞ്ഞ അദ്ദേഹം സ്വജനപക്ഷപാതം കാണിച്ചിട്ടില്ലെന്നും സുപ്രീം കോടതി നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് നിയമനം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. നിയമന വ്യവസ്ഥയുടെ മുൻപിൽ രാഷ്ട്രീയ താൽപര്യം പാലിക്കാനാവില്ല. താൻ ഇന്റർവ്യൂ ബോർഡിൽ ഇരുന്നില്ലെന്നും തന്നെ തടഞ്ഞ അഞ്ചു പേർക്കെതിരെ പാർട്ടി നടപടിയെടുത്തെന്നും അദ്ദേഹം ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മാടായി കോളേജിനെ കുറിച്ച് പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. തന്റെ ഇരുപത്തിയൊൻപതാമത്തെ വയസ്സിൽ താൻ മുൻകൈയെടുത്താണ് കോളേജ് ആരംഭിക്കാനുള്ള ശ്രമം തുടങ്ങിയത്. ഏഴ് മാസം മുൻപാണ് താൻ ഒടുവിൽ കോളേജ് ചെയർമാനായത്. എന്നാൽ താല്പര്യമില്ലെന്ന് ഒഴിഞ്ഞു മാറിയിട്ടും നിർബന്ധിച്ച് തന്നെ ഏൽപ്പിച്ചതിനാലാണ് സ്ഥാനം ഏറ്റെടുത്തത്. നാല് അനധ്യാപക തസ്തികകളിലേക്കാണ് കോളേജിൽ നിയമനം നടത്തിയത്. സർക്കാർ നിർദ്ദേശമനുസരിച്ചാണ് അപേക്ഷ ക്ഷണിച്ചത്. ആകെ എൺപത്തിമൂന്ന് അപേക്ഷകരെത്തി. Office assistant, office attender, computer assistant എന്നിങ്ങനെയുള്ള തസ്തികകളിലേക്കായിരുന്നു നിയമനം. ഓഫീസ് അറ്റൻഡർ തസ്തിക ഭിന്നശേഷിക്കാർക്ക് സംവരണം ചെയ്തതാണ്. സുപ്രീം കോടതി നിർദ്ദേശം പാലിച്ചാണ് ഈ പോസ്റ്റിൽ നിയമനം നടത്തിയത്. അന്ധരായ അപേക്ഷകരില്ലാത്തതിനാൽ ബധിരനായ ആൾക്ക് നിയമനം നൽകിയായിരുന്നു. ആളുകളെ ഇളക്കിവിടുന്നതിന് പിന്നിൽ congress ആണോ എന്ന് അദ്ദേഹം ചോദിച്ചു. തന്റെ കോലം കത്തിച്ചത് തന്നെ കത്തിക്കുന്നതിന് തുല്യമാണ്. കോൺഗ്രസുകാർ തന്നെയാണ് അത് ചെയ്തത്. സ്ഥാപനത്തെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് ഇതിന് പിന്നിൽ. തന്നെ വ്യക്തിഹത്യ ചെയ്യാനാണ് ശ്രമിക്കുന്നതെന്നും തന്റെ കൈകൾ പരിശുദ്ധമാണെന്നും m k raghavan പറഞ്ഞു. ഒരാളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തത് കാര്യമറിയാതെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡി സി സി പ്രസിഡന്റിന് നിയമന വ്യവസ്ഥകൾ അറിയില്ല. സമയം വരുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമനം കിട്ടിയയാൾ ബന്ധുവായിരിക്കാം, എന്നാൽ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലല്ല നിയമനം നൽകിയത്. ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തത് തന്നോട് ആലോചിക്കാതെയാണെന്നും അദ്ദേഹം പറഞ്ഞു. പയ്യന്നൂർ സഹകരണ സൊസൈറ്റിക്ക് കീഴിലാണ് കോളേജ്. ചെയർമാൻ എം കെ രാഘവനാണ്. congress നേതാക്കൾ അംഗങ്ങളായ ഭരണസമിതി. ഒഴിവ് വന്ന അനധ്യാപക തസ്തികയിൽ രാഘവന്റെ ബന്ധുവായ സി പി എം പ്രവർത്തകനെ നിയമിച്ചതിനാലാണ് എതിർപ്പ്. രാഘവനെ ശനിയാഴ്ച വഴിയിൽ തടഞ്ഞ കുഞ്ഞിമംഗലത്തെ നാല് നേതാക്കളെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇവരുമായി ജില്ലാ നേതാക്കൾ അനുരഞ്ജന ചർച്ചയും നടത്തി. എന്നാൽ തിങ്കളാഴ്ച രാവിലെ രാഘവന്റെ ബന്ധുവിന് നിയമന ഉത്തരവ് നൽകിയതോടെയാണ് പ്രതിഷേധം പരസ്യമായത്. എം പിയുടെ നാടായ കുഞ്ഞിമംഗലത്തെ മണ്ഡലം കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചു. പതിനാല് ബൂത്ത് പ്രസിഡന്റുമാരും രാജി നൽകി. പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാൻ ഡി സി സി കോളേജ് ഭരണസമിതി അംഗങ്ങൾക്കെതിരെ നടപടിയെടുത്തു. പയ്യന്നൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെ സസ്പെൻഡ് ചെയ്തെങ്കിലും പരസ്യ പ്രതിഷേധവുമായി പ്രവർത്തകർ മുന്നോട്ട് പോയി. പയ്യന്നൂർ, കല്യാശ്ശേരി മണ്ഡലങ്ങളിലെ കൂടുതൽ കമ്മിറ്റികളും രാജിക്കൊരുങ്ങുന്നുണ്ട്.